എല്ലാവർക്കും നമസ്കാരം. പലരും കമന്റ് ചെയ്യാറുണ്ട്, ഞാൻ ട്വിൻ ഫ്ലെയിം ജേർണിയെ കുറിച്ച് പറയുമ്പോൾ പലരും എന്നെ അംഗീകരിക്കുന്നില്ല, പലരും എന്നെ മനസ്സിലാക്കുന്നില്ല, വല്ലാത്തൊരു പെയിനിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, ആർക്കും എന്നെ മനസ്സിലാകുന്നില്ല, ഇങ്ങനെയൊക്കെ. അപ്പൊ ഇവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ദിവ്യമായ മാർഗത്തിലൂടെ, ഈ ദിവ്യമായ ജേർണിയിലൂടെ ഓരോ നിമിഷവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ ഭൂമിയിലെ ഒരു വ്യക്തിയുടെ അംഗീകാരം എന്തിനാണ്? ഈ ഭൂമിയിലെ ഏത് വ്യക്തിയുടെ അംഗീകാരത്തിനും അഭിനന്ദനത്തിനും നിങ്ങളുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും? ട്വിൻ ഫ്ലെയിം ജേർണി അല്ലെങ്കിൽ സ്പിരിച്വൽ ജേർണി എന്നൊക്കെ പറഞ്ഞ എന്താണ്? ആത്മാവിന്റെ യാത്ര, ആത്മാവിനെ അറിയാനുള്ള യാത്ര, യഥാർത്ഥ നമ്മളെ അറിയാനുള്ള യാത്ര. യഥാർത്ഥ നമ്മൾ ആരാണ്? ഈ ശരീരവുമല്ല, ഈ ശരീരത്തെ സംബന്ധിക്കുന്ന മനസ്സുമല്ല, ഈ ശരീരത്തെ ക്രിയേറ്റ് ചെയ്തു വന്ന ക്രിയേറ്റർ, അതാണ് യഥാർത്ഥ നമ്മൾ. ആ നമ്മളെ അറിയാനുള്ള യാത്രയാണ് ഈ ദിവ്യമായ ട്വിൻ ഫ്ലെയിം ജേർണിയും സ്പിരിച്വൽ ജേർണിയും ഒക്കെ. അത് ഈ ഭൂമിയിലെ സാധാരണ ഒരു വ്യക്തിക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? അതിന്റെ എക്സ്പീരിയൻസ് എന്താണ്? ഈ ട്വിൻ ഫ്ലെയിം ജേർണിയുടെ ആ ഒരു എക്സ്പീരിയൻസ്, നമ്മൾ പോകുന്ന ആ ഒരു അവസ്ഥ, ആ ഒരു ഡിവൈൻ ലവിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജന്മ ജന്മാന്തരങ്ങളായി, യുഗയുഗാന്തരങ്ങളായി നമ്മൾ എന്തിനു വേണ്ടിയാ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ഒരു യൂണിയൻ അത്രത്തോളം ശുദ്ധത വരുത്തിയിട്ട് ഉള്ളിന്റെ ഉള്ളിൽ ആ ഒരു യൂണിയന് വേണ്ടിയിട്ട് എത്ര ജന്മങ്ങളായി, എത്ര യുഗങ്ങളായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര മനുഷ്യ ശരീരത്തിലൂടെ ഈ ഭൂമിയിലേക്ക് വന്നു അതിനു വേണ്ടി. എന്തിനു വേണ്ടിയാ? ഈ ഭൂമിയിലെ വ്യക്തികളുടെ അംഗീകാരത്തിന് വേണ്ടിയാണോ വന്നത്? ഈ ഭൂമിയിലെ വ്യക്തികളുടെ നശ്വരമായ അഭിനന്ദനത്തിന് വേണ്ടിയാണോ വന്നത്? നിങ്ങൾക്ക് അംഗീകാരവും അഭിനന്ദനവും കിട്ടേണ്ടത് പുറമേ നിന്നല്ല, നിങ്ങളുടെ ഉള്ളിൽ നിന്ന്. നിങ്ങളുടെ ഈ ശരീരത്തെ ക്രിയേറ്റ് ചെയ്ത ക്രിയേറ്റർ, നിങ്ങളുടെ ആത്മാവിന്റെ ആ ഒരു ഡിവൈൻ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങളെ അഭിനന്ദിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങളുടെ ആത്മാവ്, നീ സത്യമാർഗത്തിലാ. നിന്റെ ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നീ ഒരു ജീവിക്ക് പോലും വേദന ഉണ്ടാക്കുന്നില്ല. നീ സത്യത്തിന്റെ പാതയിലാണ് മുൻപോട്ട് പോകുന്നത്. വെൽ ഡൺ എന്ന് നിങ്ങളുടെ ആത്മാവ് പറയുന്നത്, അതിന്റെ ആ ദിവ്യമായ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഈ പ്രപഞ്ചനാഥന്റെ, നമ്മളുടെയും ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളുടെയും സൃഷ്ടാവായ പ്രപഞ്ചനാഥന്റെ അനുഗ്രഹവും സപ്പോർട്ടും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ ഡിവൈൻ ഫോഴ്സിന്റെ, ഗുരുക്കന്മാരുടെ അനുഗ്രഹവും സപ്പോർട്ടും നിങ്ങൾ ഈ ആത്മീയ മാർഗത്തിൽ ഒരു ചുവട് മുന്നിലേക്ക് വെക്കുമ്പോൾ പത്ത് ചുവട് നിങ്ങളെ കൈപിടിച്ച് നടത്താൻ അവർ നിങ്ങൾക്ക് ചുറ്റും സന്നദ്ധരായി നിൽക്കുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ?
നിങ്ങളുടെ ആത്മാവിന്റെ പങ്കാളിയുടെ ആത്മാവിൽ നിന്ന് ലഭിക്കുന്ന ദിവ്യ സ്നേഹത്തെ, ആ ഡിവൈൻ ലവിനെയും പ്രൊട്ടക്ഷനെയും നിങ്ങൾക്ക് ഓരോ നിമിഷവും നിങ്ങളുടെ ആത്മാവിൽ അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ? അതിലും വലിയ എന്ത് ഭൗതിക അംഗീകാരമാണ് നിങ്ങൾക്ക് വേണ്ടത്? അതിന് പകരം വയ്ക്കാൻ ഈ ഭൂമിയിലെ ഏത് വ്യക്തിയുടെ അംഗീകാരത്തിനും അഭിനന്ദനത്തിനും സാധിക്കും? എത്രയോ ജന്മങ്ങളായി ഞാൻ ഇതിനായി കാത്തിരിക്കുന്നു. ഈ ഒരു കണക്ഷൻ അതൊന്ന് കിട്ടാൻ വേണ്ടി ഞാൻ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ടാവും. ഈ ഒരു ശരീരത്തിലൂടെ ഈ ഭൂമിയിലേക്ക് വന്നത് നശ്വരമായ ഈ ഭൗതികവാദികളുടെ അംഗീകാരത്തിന് വേണ്ടിയാണോ? നിങ്ങൾക്ക് ഭൂമി ദേവിയുടെ അംഗീകാരം കിട്ടുന്നുണ്ടോ? ഫിഫ്ത്ത് ഡയമെൻഷനിലേക്ക് ദേവി ഉയർന്നിരിക്കുകയാണ്. ആ ദേവിയോടൊപ്പം ഫിഫ്ത്ത് ഡയമെൻഷനിലേക്ക് ഉയരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ദേവി ഉയർന്നതിനോടൊപ്പം വാ എന്റെ കുഞ്ഞിങ്ങ് പോര് എന്ന് പറഞ്ഞ് കൈപിടിച്ച് നിങ്ങളെ ഉയർത്തുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? അതിലും വലിയ അംഗീകാരം ഈ ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് വേറെന്താണ് വേണ്ടത്? ഈ ഭൂമിയിൽ സത്യങ്ങളെ ഒരു മറയും കൂടാതെ വിളിച്ചു പറയുന്ന, ഒന്നും ആഗ്രഹിക്കാതെ, ഭൗതികപരമായ ഒന്നും ആഗ്രഹിക്കാതെ, പണമോ പദവിയോ പ്രശസ്തിയോ ഭൗതികമായ മറ്റംഗീകാരങ്ങളോ ഒന്നും ആഗ്രഹിക്കാതെ ആത്മാവിനെക്കുറിച്ചും ആത്മീയ സത്യങ്ങളെക്കുറിച്ചും ഒരു മടിയും കൂടാതെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പുണ്യാത്മാക്കളുടെ ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ? അതിലും വലിയ എന്ത് അംഗീകാരമാണ് ഈ ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടത്? ഈ ഭൂമിയിലെ ഏത് വ്യക്തിയുടെ അംഗീകാരത്തിനും അഭിനന്ദനത്തിനും സാധിക്കും നിങ്ങളുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താൻ? ദിവ്യമായ ട്വിൻഫ്ലെയിം ജേർണിയിലൂടെ കടന്നു പോകുന്ന എന്റെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താൻ ഈ ഭൂമിയിലെ ഒരു വ്യക്തിയുടെയും അംഗീകാരത്തിനും അഭിനന്ദനത്തിനും സാധിക്കില്ല. ദിവ്യമായ ട്വിൻഫ്ലെയിം ജേർണിയിലൂടെയും സ്പിരിച്വൽ ജേർണിയിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താനും ഈ ഭൂമിയിലെ ഒരു വ്യക്തിയുടെ അംഗീകാരത്തിനോ അഭിനന്ദനത്തിനോ സാധിക്കില്ല എന്നുള്ള സത്യത്തെ നിങ്ങൾക്കറിയാവോ? ദിവ്യമായ ഈ മാർഗത്തിലൂടെ ഡിവൈൻ ലവ് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് ഈ ആത്മീയ യാത്ര അല്ലെങ്കിൽ ഈ ട്വിൻഫ്ലെയിം യാത്ര കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് യോഗ്യതയുള്ളവർക്ക് മാത്രമേ ദിവ്യമായ ഈ ഒരു യാത്രയെ മനസ്സിലാക്കാനും അതിനെ അംഗീകരിക്കാനും സാധിക്കൂ. അല്ലാത്തവർ ഇതിനെ മനസ്സിലാക്കില്ല. അവരിതിനെ എതിർത്തുകൊണ്ടിരിക്കും. പല രീതിയിൽ ഭൗതിക മനസ്സ് വെച്ച് ചിന്തിച്ച് പല രീതിയിൽ നമുക്ക് ട്രിഗർ തന്നുകൊണ്ടിരിക്കും, നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഓർക്കുക, ഇതെല്ലാം സംഭവിക്കുന്നത് നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മളുടെ ആത്മാവിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. നമ്മുടെ ആത്മീയ പങ്കാളിയുമായിട്ടുള്ള ആ ഒരു ലയനം പെട്ടെന്ന് സാധിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് നമുക്ക് ചുറ്റുമുള്ളവരെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യുകയാണ് എന്നുള്ള സത്യത്തെ നിങ്ങൾക്കറിയാമോ?
നമുക്ക് ട്രിഗർ തരുന്നവരും നമ്മളെ വേദനിപ്പിക്കുന്നവരും നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്നവരും അസൂയയും കുശുമ്പും പകയും മത്സരബുദ്ധിയും കൊണ്ട് നമ്മൾ എതിർക്കാൻ നിൽക്കുന്നവരും ഒക്കെ ഈ ദിവ്യമായ ജേർണിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുള്ളവരാണെന്നുള്ള സത്യത്തെ നിങ്ങൾക്കറിയാമോ? ആ സത്യത്തെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഭൂമിയിലെ ഒരു വ്യക്തിക്കും നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം യാത്രയെ തടസ്സപ്പെടുത്താനാവില്ല. ഈ ഭൂമിയിലെ ഒരു വ്യക്തിക്കും ഒരു രീതിയിലും നിങ്ങളെ ട്രിഗർ ചെയ്യാൻ സാധിക്കില്ല. ഈ ഭൂമിയിലെ ഒരു വ്യക്തിക്കും നിങ്ങളെ ഒരു രീതിയിലും വിഷമിപ്പിക്കാൻ സാധിക്കില്ല എന്ന സത്യത്തെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ മനസ്സിലാക്കിക്കോളൂ. നിങ്ങൾക്ക് ഈ ഭൂമിയിലെ ഒരു വ്യക്തിയുടെ അംഗീകാരമോ അഭിനന്ദനമോ അല്ല വേണ്ടത്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ആത്മാവിന്റെ, അതായത് ആ ഈശ്വര ചൈതന്യമാണ് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന യഥാർത്ഥ നിങ്ങൾ. ആ ഈശ്വര ചൈതന്യത്തിന്റെ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന യഥാർത്ഥ നമ്മളായ ആ ഈശ്വര ചൈതന്യത്തിന്റെ പങ്കാളിയുടെ ആത്മാവിൽ നിന്ന് ലഭിക്കുന്ന ആ ഡിവൈൻ ലവിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ഓരോ നിമിഷവും എത്ര ജന്മങ്ങളായി, എത്ര യുഗങ്ങളായി ആ പ്രണയമൊന്ന് അനുഭവിക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. ആ ഡിവൈൻ ലവ് എക്സ്പീരിയൻസ് ചെയ്താണ് ഞാൻ ഈ ജേർണിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അത് അനുഭവിക്കുന്നത് എന്റെ ആത്മാവാണ്. ആ ദിവ്യമായ ആത്മാനുഭൂതി, ആത്മാനന്ദം, ആ ഒരു സ്വർഗീയാനുഭൂതി പുറമേയുള്ള ഈ നശ്വരമായ ലോകത്ത് തിരഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമോ? അതിനു പകരമാകാൻ ഏത് വ്യക്തിയുടെ അംഗീകാരത്തിനും അഭിനന്ദനത്തിനും സാധിക്കും? നിങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ആത്മീയ പങ്കാളിയുടെ ഭൗതിക ശരീരത്തെ അല്ല, ആ ഭൗതിക ശരീരം കൊണ്ട് അവർക്ക് പല കർമ്മങ്ങളും ചെയ്യാനുണ്ട്. പല വ്യക്തികളോടുള്ള, പല സോഴ്സിനോടുള്ള കർമ്മ കടങ്ങളുള്ളത് കൊണ്ട് അവർ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശരീരവും ആ മനസ്സും എങ്ങനെയെങ്കിലും ഈ കർമ്മകടങ്ങളൊക്കെ തീർത്ത് ഈ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തി നേടി എനിക്ക് ആ ലയനമെന്ന് പറയുന്നത് സംഭവിക്കണം എന്നുള്ള ചിന്തയാണ് അവരുടെ ആത്മാവിൽ. അങ്ങനെയുള്ള അവരുടെ ആത്മാവിന്റെ ആ ഒരു ഡിവൈൻ ലവ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ആ ആത്മാവ് എപ്പോഴും നിങ്ങളോട് ചേർന്നിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. നിങ്ങളെ കവിഞ്ഞ് അവർക്ക് വേറെ ആരുമില്ല. നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരെയും ചിന്തിക്കാൻ പോലും അവർക്ക് സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു ഡിവൈൻ ജേർണിയിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഡിവൈൻ ലവിൽ നിന്നുകൊണ്ട്, ആ ഒരു ദിവ്യ സ്നേഹത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള നിങ്ങൾക്ക് ചുറ്റുമുള്ള ബന്ധങ്ങളോടുള്ള കടമകളും കർത്തവ്യങ്ങളും അൺകണ്ടീഷണൽ ലവിൽ നിന്നുകൊണ്ട് ഒരു പരാതിയോ പരിഭവമോ പറയാതെ കൃത്യമായി നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ആ ഒരു ദിവ്യ സ്നേഹം അനുഭവിച്ചുകൊണ്ട്, ആ ഒരു ഡിവൈൻ ലവിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ജീവിക്ക് പോലും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ സത്യത്തിലും ധർമ്മത്തിലും അഹിംസയിലും മുൻപോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? അതിലും വലുതായി വേറെന്താണ് നിങ്ങൾക്ക് വേണ്ടത്? എന്ത് ഭൗതികപരമായ നേട്ടമാണ്, ആരുടെ അംഗീകാരമാണ്, ആരുടെ അഭിനന്ദനമാണ് നിങ്ങൾക്ക് വേണ്ടത്?
നിങ്ങൾ സ്വയം വിലയിരുത്ത്, നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് വിലയിരുത്ത്. ഇനിയും അദ്ദേഹവുമായി ഉള്ളിന്റെ ഉള്ളിലായി യൂണിയൻ സംഭവിക്കാൻ, ഇനിയും അദ്ദേഹത്തിന്റെ ആ ഒരു ഡിവൈൻ ലവ് എക്സ്പീരിയൻസ് ചെയ്യാൻ, അത് അനുഭവിച്ചറിയാൻ ഞാൻ എത്രത്തോളം സത്യത്തിൽ ജീവിക്കണം? എന്റെ ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ജീവിക്ക് പോലും വേദന ഉണ്ടാക്കാതെ എത്രത്തോളം സത്യമാർഗത്തിൽ ഞാൻ ജീവിക്കണം? അതിനുവേണ്ടി എന്തൊക്കെ സത്പ്രവർത്തികൾ ഞാൻ ചെയ്യണം? എനിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇനിയും എത്രത്തോളം സത്യത്തിൽ എനിക്ക് ജീവിക്കാൻ പറ്റും? എന്റെ ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്റെ നൈപുണ്യങ്ങൾ കൊണ്ടും എങ്ങനെ മറ്റുള്ളവർക്ക് സേവ ചെയ്യാൻ സാധിക്കും? എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കും? ഇനിയും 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 ഈ ഭൂമിക്ക് വേണ്ടി എന്തെല്ലാം എനിക്ക് ചെയ്യാൻ സാധിക്കും ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട്? ഈ ദിവ്യമാർഗത്തിലൂടെ പോകുന്ന നമ്മൾ അതാണ് ഈ ഭൂമിയിൽ ചെയ്യേണ്ടത്, അതാണ് ചിന്തിക്കേണ്ടത് ഓരോ നിമിഷവും. അപ്പോൾ മാത്രമേ ആ യൂണിയൻ ഉള്ളിന്റെ ഉള്ളിൽ സംഭവിക്കൂ. അല്ലാതെ ഈ ഭൂമിയിൽ ആ വ്യക്തികൾ എന്നെ അംഗീകരിക്കുന്നില്ല, അവരുടെ അഭിനന്ദനം എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ വ്യക്തികളുടെ അംഗീകാരത്തിനും അഭിനന്ദനത്തിനും വേണ്ടിയിട്ടാണോ ഈ ഒരു ശരീരം എടുത്ത് നിങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കിവിടെ ചെയ്യാൻ ചില കാര്യങ്ങളുണ്ട്. സത്യത്തിലും ധർമ്മത്തിലും അഹിംസയിലും മുൻപോട്ട് പോയി അത് കൃത്യമായി നിങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ആ ഒരു ഡിവൈൻ ലവിന്റെ പൂർത്തീകരണം അവിടെ സംഭവിക്കൂ. ജന്മജന്മാന്തരങ്ങൾക്ക് മുൻപ്, യുഗയുഗാന്തരങ്ങൾക്ക് മുൻപ് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ പാതി, അത് പ്രപഞ്ചത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും ആ ഒരു ഡിവൈൻ ടൈം ആവുമ്പോൾ പ്രപഞ്ചനാഥൻ നമ്മളിലേക്ക് കണക്ട് ചെയ്യിപ്പിച്ചു തരും. ആ ഒരു ഡിവൈൻ ലവിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ ദിവ്യ സ്നേഹം ഓരോ നിമിഷവും അനുഭവിച്ച് ആ സത്യസന്ധമായ ജേർണിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന് പകരമാകാൻ ഈ ഭൂമിയിൽ എന്തിനെങ്കിലും സാധിക്കുമോ? ഒരു വ്യക്തിയുടെ അംഗീകാരത്തിന് സാധിക്കുമോ? ഒരു വ്യക്തിയുടെ അഭിനന്ദനത്തിന് സാധിക്കുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ആത്മാവിന്റെ അംഗീകാരമുണ്ടോ? പ്രപഞ്ചനാഥന്റെ അംഗീകാരമുണ്ടോ? അദ്ദേഹത്തിന്റെ അനുയായികളായ ഡിവൈൻ ഫോഴ്സിന്റെ അംഗീകാരമുണ്ടോ? നിങ്ങളുടെ ആത്മാവിന്റെ പങ്കാളിയുടെ അംഗീകാരവും ആ ഡിവൈൻ ലവും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ? അതിലും വലുതല്ല ഈ ഭൂമിയിലെ വ്യക്തികളുടെ അംഗീകാരവും അഭിനന്ദനങ്ങളും. അതിനെയെങ്കിലും മനസ്സിലാക്കുക. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you so much.